ദുരിതമനുഭവിക്കുന്ന ക്ഷീരകർഷകർക്ക് ആശ്വാസം നൽകുവാൻ അടിയന്തരമായി പാൽവില വർദ്ധിപ്പിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. കാലാമ്പൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി ഡി സതീശൻ.
ദുരിതമനുഭവിക്കുന്ന ക്ഷീരകർഷകർക്ക് ആശ്വാസം നൽകാൻ അടിയന്തരമായി പാൽ വില വർദ്ധിപ്പിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. കാലാമ്പൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടന വേളയിൽ സംഘം പ്രസിഡന്റ് ജോൺ തെരുവത്ത് നൽകിയ നിവേദനത്തെ തുടർന്ന് നടത്തിയ പ്രസംഗത്തിലാണ് പ്രതിപക്ഷ നേതാവ് പാൽ വില വർദ്ധിപ്പിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ഇത് സംബന്ധിച്ച് നിയമസഭയിലടക്കം ഇടപെടൽ നടത്തുമെന്നും സതീശൻ പറഞ്ഞു. ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. കാലിത്തീറ്റ ഗോഡൌണിന്റെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എം പിയും മിൽമ ഷോപ്പിയുടെ ഉദ്ഘാടനം മുൻ എം എൽ എ ജോസഫ് വാഴയ്ക്കനും നിർവഹിച്ചു. ബി എം സി യൂണിറ്റിന്റെ ഉദ്ഘാടനം മിൽമ മേഖലാ ചെയർമാൻ സി എൻ വത്സലൻ പിള്ളയും ക്ഷീരവർദ്ധിനി റിവർ ഫണ്ട് വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണനും നറുക്കെടുപ്പിലൂടെ കിടാരി വിതരണം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസും നിർവഹിച്ചു. കറവ പശുക്കൾക്കായുള്ള കാലിത്തീറ്റയുടെ വിതരണോദ്ഘാടനം ആയവന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുറുമി അജീഷ് ചടങ്ങിൽ നിർവഹിച്ചു. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും വസ്തു നൽകിയ ജോയി അച്ഛനെയും വൈസ് പ്രസിഡന്റ് കെ ടി രാജൻ ചടങ്ങിൽ ആദരിച്ചു. കെട്ടിട നിർമ്മാണ കരാറുകാരനെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മേഴ്സി ജോർജും ഏറ്റവും കൂടുതൽ കാലം ബോർഡംഗമായിരുന്ന തങ്കച്ചൻ കണിക്കുടിയെ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഷെഫീനയും ആദരിച്ചു. ഡീൻ കുര്യാക്കോസ് എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപയും ക്ഷീരവികസന വകുപ്പിന്റെയും മിൽമയുടെയും സംഘത്തിന്റെയും തനത് ഫണ്ടുകളും കൂടി ചേർത്താണ് മുപ്പത്തിയേഴ് ലക്ഷം ചിലവിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. മിൽമ മുൻ ചെയർമാനും സംഘം പ്രസിഡന്റുമായ ജോൺ തെരുവത്ത്, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സഹകരണ നേതാക്കളായ K M Pareed, Sabu John, Subhash Kadakkode, Jeemon Paul, Muhammad Elathayi, Vinod H, P N Kuttappan Pillai, Jomy John, സംഘം സെക്രട്ടറി എ ജി ഗീത എന്നിവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.